राज कहता हूँ, जब जब सांसें लेता हूँ, तेरा ही नाम लेता हूँ, ये तूने क्या किया।
ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തേത് ഒരു നൈറ്റ് വ്ളോഗാണ്. നൈറ്റ് വ്ളോഗ് എന്നൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പറയാട്ടോ. കൂടുതൽ നമ്മൾ മെയിനായിട്ട് റെസിപ്പിയാണ് കാണിക്കാൻ വേണ്ടി പോണത്. ഒരു ബീഫ് കറിയാണ് കേട്ടോ ഉണ്ടാക്കാൻ വേണ്ടി പോണത്. അതും കൂർക്ക ഇട്ട് വെച്ച ഒരു ബീഫ് കറിയാണ്. അപ്പോൾ അതിൻ്റെ റെസിപ്പി ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കിക്കോ, നല്ല ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട്
ഒരു കയ്യബദ്ധം, നാറ്റുകരുത്.
ചേക്കൻ.
അപ്പോൾ ദേ 1/2 കിലോ ബീഫാണ് കേട്ടോ ഞാൻ എടുത്തേക്കണത്. അതേപോലെ തന്നെ കൂർക്ക നന്നാക്കി എടുത്തിട്ടുണ്ട്. കൂർക്ക നന്നാക്കണതല്ല പാട്, കൂർക്ക നന്നാക്കി കഴിയുമ്പോൾ കയ്യിലുള്ള ആ ഒരു കറയുണ്ടല്ലോ, അതാണ് പ്രശ്നം. എന്ന് മൈലാഞ്ചി ഇട്ട പോലെയാണ് കറുത്തിരിക്കും. പിന്നെ അതൊന്നും പോകാനായിട്ട് കുറച്ച് പണി പെട്ടട്ടാ. എന്നിട്ട് ഇതെല്ലാം കഴുകി വൃത്തിയാക്കി എടുത്ത ശേഷം നമ്മളതേ ഉപ്പും മഞ്ഞളൊക്കെ ഇട്ടിട്ട് അങ്ങോട്ട് വേവിക്കാൻ വേണ്ടി പോണേണ്. അപ്പോൾ സെപ്പറേറ്റ് ആയിട്ട് തന്നെയാണ് വേവിച്ചെടുക്കണത്. അല്ലെങ്കിൽ ഒന്നിച്ചിട്ട് വേവിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൂർക്ക പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. ബീഫിനാണല്ലോ കുറച്ച് വേവുള്ളത്. അപ്പോൾ വെന്ത് കലങ്ങിപ്പോണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ സെപ്പറേറ്റാണ് കേട്ടോ വേവിക്കണത്. ഇതാകുമ്പോൾ പിന്നെ പ്രശ്നമില്ല. എന്താണ് കൂർക്കക്കും ആവശ്യത്തിന് വേവാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ മിക്സ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഇത് ഉടയാതെ കിട്ടുകയും ചെയ്യും. നമുക്ക് കടിക്കണമല്ലോ, അതാണല്ലോ അതിൻ്റെ ഒരു ടേസ്റ്റ്. കുറച്ചൊക്കെ ഇതായാലും വെന്ത് പോയാലും എന്നാൽ കുഴപ്പമില്ല, മുഴുവനായിട്ട് അങ്ങോട്ട് വെന്ത് കഴിഞ്ഞാലാണ് പാട്. അപ്പോൾ ദേ അത് കാരണം തന്നെ സെപ്പറേറ്റ് ഇട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ ശേഷം ദേ ഒരു ചട്ടി വെച്ചിട്ട് നമ്മൾ ബീഫ് റോസ്റ്റ് റെഡിയാക്കാൻ വേണ്ടി പോണേണ് കേട്ടോ. അപ്പോൾ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തത് 1.5 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് മൂത്ത് വരട്ടെ. എന്നിട്ട് നമുക്കിനി ഇതിലേക്ക് സവാള ഇട്ട് കൊടുക്കേ. അപ്പോൾ ഇതേ മൂത്ത് വന്നപ്പോഴത്തേക്കും ഞാനിതേ സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 3 സവാള ഇട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. അത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് വാടിക്കിട്ടണമല്ലോ. അപ്പോൾ സവാളയൊക്കെ ഒന്ന് നന്നായിട്ട് വാടട്ടെ കേട്ടോ.
അപ്പോൾ ദേ ആവശ്യത്തിന് ഉപ്പും 3-4 പച്ചമുളക് നെടുകെ കീറിയിട്ട് അതങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്ത്, പിന്നെ ഇനി വേണ്ടത് ഒരു വലിയ തക്കാളിയാണ് എടുത്തേക്കണത്. അതും ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് നല്ല പോലെ ഒന്ന് വാടി കഴിയുമ്പോഴത്തേക്കും നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി ഇട്ടിട്ട് അങ്ങോട്ട് വീണ്ടും ഒന്ന് വാട്ടിയെടുക്കണേ. തക്കാളി നല്ലപോലെ വാടി വെന്തുടഞ്ഞ് വരുമ്പോഴത്തേക്കും നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു 1/2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട്
ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതേ മസാലയൊക്കെ നല്ലപോലെ സവാളയിൽ പിടിച്ച് ഒന്ന് ഇതായി വരുമ്പോഴത്തേക്കും നമുക്ക് ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ചേക്കണ ബീഫുണ്ടല്ലോ, അതങ്ങോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ആ വെള്ളത്തെപ്പാടെ തന്നെ അതിലേക്ക് കമത്തി കൊടുക്കണേ. അങ്ങനെ ദേ ബീഫിലേക്ക് മസാലയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം ഒരു 5 മിനിറ്റ് നേരം നമുക്ക് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ദേ മസാലയൊക്കെ ബീഫിൽ നല്ലപോലെ പിടിച്ചിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമുക്ക് കൂർക്ക അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇനി ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് പിന്നെ വെളിച്ചെണ്ണയൊക്കെ പോരാന്നുണ്ടെങ്കിൽ ലേശം വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് കൊടുക്കാം. പിന്നെ കുറച്ച് കുരുമുളക് പൊടി, അതായത് ഒരു അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു കാൽ ടേബിൾ സ്പൂൺ ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് നമുക്ക് ഒന്നും കൂടി ഇളക്കി കൊടുത്ത ശേഷം വീണ്ടും അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് നേരം വേവിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ കൂർക്ക ഇട്ട് വെച്ച ബീഫ് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇപ്പം തന്നെ നല്ല ഒരു ഇത് സ്മെല്ലും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് സെറ്റായി കിട്ടണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കണത്. അപ്പോൾ ദേ നമ്മുടെ ബീഫ് റോസ്റ്റ് റെഡിയായി. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ കൂർക്കൊക്കെ ഇഷ്ടമുള്ളവർ ഇതേപോലൊക്കെ ചെയ്ത് നോക്കിക്കോ. ബീഫ് പിന്നെ എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണല്ലോ. അപ്പോൾ കൂർക്ക ഇഷ്ടമുള്ളവർ ഇതേപോലെ ബീഫിൽ മിക്സ് ചെയ്തിട്ട് ബീഫ് റോസ്റ്റാക്കി വെച്ചോക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. അങ്ങനെ ബീഫ് കറിയൊക്കെ വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ചോറ് കഴിക്കാമെന്ന് വിചാരിച്ചപ്പോൾ ചോറിന് ഉച്ചയ്ക്ക് വെച്ച ചോറാണല്ലോ ഒന്ന് തണുത്തേക്കണം. പിന്നെ മഴയും ഒക്കെ ആയതുകൊണ്ട് അതിനൊരു തണുപ്പ് ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് തിളപ്പിച്ച് വടിച്ചിട്ട് ഇതും കൂട്ടി കഴിക്കാമെന്ന്. അങ്ങനെ അതേ അതും തിളപ്പിച്ച് വടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതേ ചൂട് ചോറും ബീഫ് കറിയും കൂടി കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു ആത്മസംതൃപ്തി. ആഹാ, എന്നിട്ട് ദേ വെറുതെ അങ്ങനെ ഇരിക്കണേണ് കേട്ടോ.
ഫുഡടിയൊക്കെ കഴിഞ്ഞ് നമ്മളിങ്ങനെ വെറുതെ ഇരിക്കണേണ്. അതും അമ്മുവൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പൊ അതിനെ കൊണ്ടൊന്ന് പാട്ട് പാടിപ്പിക്കാന്ന് വിചാരിച്ചിട്ടുണ്ട് അല്ലേ? അതും പാടില്ലേ? ആ, അങ്ങനെ നമ്മൾ അതുവിൻ്റെ ഒരു പാട്ട്, മമ്മു പാടില്ലേ? മമ്മും പാടും കേട്ടോ. മമ്മൂൻ്റെയും ഒരു പാട്ടുണ്ടായിരിക്കുന്നതായിരിക്കും. അപ്പൊ ഇന്നത്തെ ഈവനിങ് അല്ല, നൈറ്റ് വ്ളോഗ് നമ്മൾ മക്കളെ കൊണ്ട് പാടിച്ച് കളറാക്കാൻ വേണ്ടി പോണേണ്. മമ്മു പാടിയിട്ട് ഉറങ്ങുന്നതായിരിക്കും എന്നാണ് മമ്മു പറയണത്.
മമ്മു ഇപ്പൊ ഉറങ്ങാൻ പോവുകയാണ്.
മമ്മൂന് ഉറങ്ങണ ഇഷ്ടല്ലെന്ന്. വേണ്ട, ഉറങ്ങണ്ട. പിന്നെ എന്നെ എടുക്കണം.
എന്നെടുക്കണ
ഏറ്റവും ഫസ്റ്റ് ഇരുന്ന ആളാണ് കേട്ടോ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇന്നെങ്ങാനും കഴിയുമോ? ആ, ഇനി അടുത്തത് മമ്മുവിന്റെ ഗാനമേള. കമോൺ മമ്മു,
അടുത്തതിന് തുടങ്ങിയില്ലല്ലോ.
തുടങ്ങ്, കാണട്ടെ. അവിടെ ഇരിക്കൂ. ഇങ്ങനെ അൽമാനിസന്റെ വീഡിയോ മതിയാ? ഇനി മമ്മു പാടട്ടെ.
ഒരു വർഷത്തിന് ശേഷം വീണ്ടും മമ്മു ഹോട്ട് സീറ്റിലേക്ക്.
ആശേ.
ആ.
അങ്ങനെ.
ഇവിടെ നിന്നല്ലേ ഈ നബിദിനത്തിന് പാട്ട് പാടിയത്? അപ്പോൾ ഹോട്ട് സീറ്റല്ലേ ഇത്?
ഉണ്ട്.
ഏ, ഉണ്ടേ. ഫൈസി മമ്മൂനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ദേ ലൈറ്റൊക്കെ ഓണാക്കിയിട്ടുണ്ട്. ഓ, മമ്മു പൊളി.
കഥയില്ലേ?
എന്റെ മോനെ, രക്ഷയില്ല, രക്ഷയില്ല.
ഇവിടെ കൊണ്ടാക്കി, ഇവിടെ കൊണ്ടാക്കി.
ആ, ആ, ആ.
ഇതിനെക്കാട്ടി നല്ലതല്ലേ നമ്മള് കൂട്ടിട്ടേക്കണേന്നണ്ട. ആ, ഇതിനെക്കാട്ടി നല്ലതല്ലേ നമ്മള് ഓഫ് ചെയ്തിട്ടാ നോക്കുന്നത്.
മമ്മു അവനങ്ങനെ പലതും പറയും. നീ പാട്. എന്റെ മോന്, എന്റെ മോന് ലിറിക്സ് എന്താണ്, ലിറിക്സ് കറക്റ്റ് അല്ലെങ്കിലും മമ്മു പാടുന്നതായിരിക്കും.
ഇതൊക്കെ ഞാനാണ്. അടുത്തതായി അൽമാനിസയുടെ വീഡിയോ.
അൽമാനിസന്റെ വീഡിയോ ഞാൻ പറഞ്ഞില്ലല്ലോ.
നിനക്ക് ഇഷ്ടം.
ഉമ്മച്ചി അതിനിടയിലൊന്നും അങ്ങനെ പറയല്ലേട്ടാ,
ഇല്ല ഇല്ല.
സ്റ്റോപ്പ് ചെയ്ത്.
എനിക്ക് ചിരിയല്ലേ.
ഇല്ല, ചിരിപ്പിക്കുന്ന കാര്യങ്ങളൊന്നും ഞാൻ കുറച്ച് നേരത്തേക്ക് മിണ്ടുന്നതല്ലായിരിക്കും. പ്രോത്സാഹനം വേണോ?
നത്തിങ്.
വേണ്ട.
നത്തിങ്. കോൺസെപ്റ്റ്.
അറിയാവുന്ന ലിറിക്സ് വെച്ചിട്ട് എന്റെ മോൻ പാടുന്നതാണ്.
ഒന്ന് പാടുവാടാ, നോക്കിയിരിക്കുന്ന.
ഈ വീട്ടിലെ ഗാനഗന്ധർവൻ മമ്മൂസ്.
ആ.
ഒന്ന് ക്യാമറ നോക്കണ്ട. എങ്ങനെ? ഹാസ സാസ.
സാസ പോണത് സാസ, എന്ത് സാസ?
ക്യാമറ നോക്കി നിനക്ക് ചിരി വരും.
ചിരിപ്പിക്കണോ?
എണീറ്റ് പോയേ.
ഞാനല്ല, അത് പാടി.
ആ, അത് ചിരിപ്പിക്കണ്ട. ഞാനവിടെ ചിരിപ്പിക്കണ്ട.
ആ, അത് ചിരിപ്പിച്ചൊന്നുമില്ല.
മുനാണ് ഫോട്ടോ.
ഈ ഇഷ്ക്
ഇഷ്കി.
इश्क की साजिश है, इश्क की बाजियां हारा मैं खेल के दो दिलों क्या जुआ। क्यों तुमने मेरी फुर्सत की, क्यों दिल में इतनी हरकत की, इश्क में इतनी बरकत की, ये तूने क्या किया। फिर अब मारा माया मैं, चांद से बिछड़ा तारा मैं, दिल से इतना क्यों हारा मैं, ये तूने क्या किया। सारी दुनिया से जीत मैं।
പാടിക്കോ.
പാടിക്കോ.
ഓവറായിട്ട് ഇത് കൊടുക്കാൻ ഞാൻ പറഞ്ഞിട്ടില്ല, എനിക്ക് അവിടെ മതി.
ആ.
പറ.
സാരി, ആ സാരി തുടങ്ങി പാടിക്കോ.
सारी दुनिया से जीत के मैं आया हूँ इधर, तेरे आगे ही कहारा की ना तूने क्या असर। मैं दिल का राज कहता हूँ, जब जब सांसें लेता हूँ तेरा ही नाम लेता हूँ, ये तूने क्या किया।
That's all.
അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ഇത്താസ മാൻ.
Super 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 super.
ഇതിനകത്ത്.
ലിറിക്സ്.